എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഇഞ്ചി മുട്ടായിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാം ഇഞ്ചിക്ക് 150 ഗ്രാം പനങ്കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. അര സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളകും ഇഞ്ചിയും പനങ്കൽക്കണ്ടും എല്ലാം നമ്മുടെ തൊണ്ടയിലെ കഫം അറ്റുപോകുന്നതിനും തൊണ്ടവേദനയ്ക്ക് തൊണ്ടയിലെ ഇൻഫെക്ഷനും എല്ലാം നല്ല ഗുണം ചെയ്യുന്നതാണ്. ഇനി ആ പനങ്കൽക്കണ്ട് ഒരു പാത്രത്തിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. അതൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കി അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിൽ മണ്ണും കല്ലും ഒന്നും ഉണ്ടാവില്ല പനങ്കൽക്കണ്ടിൽ. ഇനി ഇഞ്ചി ചെറിയ പീസാക്കി മിക്സിയിലേക്ക് ഇട്ടു. ഇനി ആ കുരുമുളകും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചാറൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ പനങ്കൽക്കണ്ട് നല്ലപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയുടെ ചാറ് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ഒരു സ്പൂണ് കൊണ്ട് പ്രസ് ചെയ്ത് അതിൻ്റെ ചാറ് മൊത്തത്തിൽ അരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ചാറെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ചാറിനിയും പനങ്കൽക്കണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുപ്പത്ത് വെച്ചിട്ടുള്ള പനങ്കൽക്കണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലപോലെ തിളച്ച് കുറുകി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ ഇട്ടാൽ മതിയാകും. ഇതിപ്പം പനങ്കൽക്കണ്ട് മൊത്തം അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇപ്പം തിളച്ച് കുറുകി വരുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൊണ്ടയിലെ ഇൻഫെക്ഷനെല്ലാം മാറുന്നതിന് മഞ്ഞൾപ്പൊടി നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇഞ്ചിയും പനങ്കൽക്കണ്ടും എല്ലാം നമുക്ക് ഗുണം ചെയ്യും. ഇനി ഇതിലേക്കൊരു 1/4 സ്പൂണ് പട്ട പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ആയോന്നറിയാൻ വേണ്ടി ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം പടർന്നാണ് പോയിട്ടുള്ളത്. ഈ ഒരു പാകത്തിന് വേണം ആയി കിട്ടാൻ. നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ അങ്ങനെ തന്നെ നിൽക്കണം. ആ ഒരു പാകത്തിന് വേണം ഇത് റെഡിയായെന്ന്. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. ഇനി പത ഒന്ന് താരണത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു പാത്രത്തിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ നെയ്യോ ഒന്നും പുരട്ടേണ്ട ആവശ്യമില്ല. നെയ്യോ ഓയിലോ എന്തെങ്കിലും പുരട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പാനി അതിലേക്ക് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ചൂട് കൊണ്ടുള്ള ആവി വേർത്ത ആ എണ്ണയുമായിട്ട് ആ എണ്ണ അങ്ങനെ തന്നെ നിൽക്കും. മിഠായി ഡ്രൈ ആയിട്ട് കിട്ടില്ല. ഇനി ഈ പാകത്തിന് ബട്ടർ പേപ്പറിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയും പെട്ടെന്ന് പാത്രത്തിലുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ വേഗം ഡ്രൈ ആവും. ഒരു 5-10 മിനിറ്റിൽ തന്നെ ഇത് പാകത്തിനായി കിട്ടും. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എണ്ണ കട്ടിയായിട്ടുണ്ട്. ആ സമയം തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കട്ട് ചെയ്തപ്പം തന്നെ അത് ഇളകി വരുന്നുണ്ട് ഉണങ്ങിയത്. കുറച്ച് സമയം കൂടെ വച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നായിട്ട് പീസാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കുപ്പിയിലോ ബൗളിലോ ആക്കി വയ്ക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.